അൽ ഫല കിഴങ്ങൻ സ്ഥലാല.
എന്തരളിയാ പറഞ്ഞത്?
എന്റെ മുമ്പ് നിൽക്കണ ഈ കിഴങ്ങൻ ആരെന്ന്?
നിന്റെ കിഴങ്ങൻ നിന്റെ അപ്പന ഹോവലാവാസ.
എന്തുവാടോ അവൻ പറഞ്ഞത്?
കിഴങ്ങ് മാമന്റെ അപ്പനെന്ന്.
തന്നെ അൽത്താ ചെവിക്കണ്ട പൊത്തലാല സാ പാലവാരി നിർത്താൻ സത്തല സത്ത പൊത്തലാല.
ലവസക്കര ഊതർക.
ഇവിടെ അറബി comedy കേറൂല, ഒള്ളി malayalam.
ആ തന്നെ.
ആ മാമ ഇങ്ങ് വന്നാണ്.
ആ ആ
ആ നിൽക്കണ നമ്മളൊരു ചെറുക്കൻ പയ്യനാണ്.
ആ അത് കണ്ടാ അറിയാം.
5 പൈസയുടെ കുറവുണ്ട്. സംഭവം ഇവ ഒരു പെണ്ണിനെ പ്രേമിക്കുകയാണ്.
പെണ്ണിനല്ലാതെ പിന്നെ അവൻ ആണിനെ പ്രേമിക്കാൻ പറ്റും?
അവന് അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരണം.
ഓ അങ്ങനെ.
അതിനുള്ള ധൈര്യം അവനില്ല.
ആ
നിങ്ങളാകുമ്പോ കുരുട്ട് ബുദ്ധിയൊക്കെ കാണിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് വരുമല്ലോ.
അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് പൈസ കിട്ടണം.
ആ പൈസയൊക്കെ തരാം. എത്ര വേണം?
5000 എങ്കിൽ 10,000.
എത്ര വേണോ തരാം. ആദ്യം പറഞ്ഞ 5 ഫിക്സ്.
അവിടെ പിടിക്കരുത്, അവിടെ പിടിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം. പെണ്ണിനെ ഇറക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞാണ്ടല്ലേ, അതിനകത്ത് നിന്റെ തലയ്ക്കകത്ത് ആദ്യം ആള് താമസം വേണം.
അങ്ങോട്ട് മാറി മുതുകണ്ടേ.
ഏ
ഏയ് എന്താടാ ഇങ്ങനെ പറയണത്?
എന്താ എന്ത്
എടാ എന്റെ മണ്ടക്കറ്റി ആളിനെ താമസിപ്പിക്കുക എന്താടാ ഉടുപ്പി വിലാസ ലോഡ്ജാടാ. എടാ ഇയാളെ കൊണ്ട് പറ്റൂല്ലെങ്കിൽ പറഞ്ഞു വിടാ അങ്ങോട്ട്.
ഇവ ശരിയാവൂല, ഇവ തർക്കുത്തര comedy പറയുന്നത്.
മാറങ്ങോട്ട്.
എന്താടാ ഇത്?
എന്റെ മാമ അവന്റെ 5 കുപ്പി ചോര എനിക്ക് തന്നതാണ്.
ചോര വഴിക്കാൻ നീ ആര് ട്രാക്കുളയാ? പിന്നെ ആ ഓ അങ്ങനെ.
ഞാൻ ആക്സിഡന്റ് കിടന്നില്ലേ, അവന്റെ ചോരയല്ലേ എന്റെ സിരകളിൽ ഓടുന്നത്. ആ
ആ ഡേയ് ഇങ്ങ് വന്നാണ്, ഞാൻ ഒരു കാര്യം പറയാം.
അല്ല അല്ല, പറ പറ പറ.
ആ പറ, നീ പറ, നീ പറ. ആ
മാമ ശരിക്ക് ഗൾഫിൽ പോയിട്ടുണ്ടാ?
പോയിട്ടുണ്ടാന്നാ?
പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്.
ആ പറയാ.
അവിടെ നൂറുകണക്കിന് അറബിമാർക്ക് ഞാൻ കുരുട്ട് ബുദ്ധി പറഞ്ഞു കൊടുത്ത് അവരെ കോടീശ്വരന്മാരും ആക്കിയിട്ടുണ്ട്. അത് മനസ്സിലായി നിനക്ക്? നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു വീട് കുത്തി അണച്ചനാണ് എന്നെ പറഞ്ഞു വിട്ടത്.
ആ പറ. അയ്യോ അതവൻ പറഞ്ഞ്.
സത്യം പറയാലേ, ഈ വീട് കുത്തി അടച്ചപ്പോഴേ അറബി അങ്ങ് ചത്തിപ്പോയല്ലോ. അപ്പോഴത്തേനും അറബിയുടെ ഭാര്യ വന്നിട്ട് എൻ്റെ പെടലേക്ക് പിടിച്ച ഒറ്റ കയറി. ഞാൻ നേരെ ചെന്ന് വീണത് ബോംബെയിൽ. ഞാൻ അവിടെ ഷെട്ടിയുമായിട്ടങ്ങ് കൈകോർത്തു.
എടേ നമ്മളെവിടെയൊക്കെ കാലും ഉണ്ടല്ലോടാ ഷട്ടിയായിട്ട് കോർക്കണത്.
ബോംബെയില് കയ്യടാ, ബോംബെയില് കൈ.
അങ്ങനെ 3 ഷട്ടിയുമായി ചേർന്ന് ഞാൻ അവിടുത്തെ രാജാവായി.
തെഞ്ഞു വന്നാണ് ഇങ്ങേര് 3 ഷട്ടിയുമായിട്ട് അവിടെ ചെന്നപ്പോ രാജാവായി. എനിക്ക് 9 ഷട്ടിയുണ്ട്. അപ്പൊ ഞാൻ അവിടെ പോയിരുന്ന ചക്രവർത്തി അല്ലടാ, ചക്രവർത്തി.
അപ്പോഴാണ് ഒരു ആക്സിഡന്റിൽ എൻ്റെ ഷട്ടി മരിച്ചത്. അപ്പോൾ ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കി, ബോംബെയിൽ ഷട്ടിയില്ലാതെ ജീവിക്കുന്നത് അസാധ്യമാണ്.
അതിവിടെ kerala ത്തിലും അങ്ങനെ തന്നെ അസാധ്യം.
ഏയ് അങ്ങനെ ഞാൻ ജീവിതമെടുത്ത് ബോംബെയിലെ ചുവന്ന തെരുവിൽ നിന്നും അല്ലല്ല, ഞാൻ നേരെ ഓസ്ട്രേലിയയിൽ കുടിയേറി.
ചുമന്ന തരുവോ? ആ
ഓസ്ട്രേലിയയിൽ വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓസ്ട്രേലിയൻ കോടതി എന്നെ 7 വർഷം കഠിന തടവിന് വിധിച്ചു.
എന്തിന്?
കങ്കാരുവിൻ്റെ സഞ്ചിയിൽ ചാരായം കടത്തി.
എന്നിട്ട്
എന്നിട്ടാ അവന്റെ മോൻ എന്നെ ഒറ്റ കൊടുത്തു.
കങ്കാരുവിന്റെ കുഞ്ഞാ
ആ അവൻ ഈഗോ, ഞാൻ അവന്റെ കിടപ്പാടം പിടിച്ചടക്കുന്നുണ്ട്.
ഈഗോയാ?
ഞാൻ അങ്ങനെ ജയിൽവാസം കഴിഞ്ഞ് എൻ്റെ ഓസ്ട്രേലിയൻ ജീവിതം മടുത്തു. അവിടുന്ന് ഞാൻ നേരെ എൻ്റെ മാതൃരാജ്യത്തേക്ക് വന്നു, ഇന്ത്യയിലേക്ക്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ മാതൃരാജ്യം ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി വെച്ച് ഞാൻ ഗാന്ധിജിയുമായി ചേർന്ന് ഉപ്പു സത്യാഗ്രഹം നടത്തി, ജാലിയൻ വാലാബാഗ് കൂട്ടുകൊല, അവിടേക്ക് ഞാൻ സരോജിനി നായിഡു വെടിവെച്ചു. അങ്ങനെ
എവിടെ കയറി പോണത്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ അത് കിട്ടിയ.
അത് പണ്ടേ കിട്ടി.
ആദ്യം അവൻ സ്വാതന്ത്ര്യം മാറ്റി കൊടുക്കും.
അത് ഞാൻ മറന്നു.
എവിടെ പോണം?
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവികമായ കാര്യങ്ങളാണ്.
അത് വേണം, നോക്കണം.
അത് ഈ നാളൊക്കെ നോക്കണം. എടീ, നിന്റെ പെണ്ണിന്റെ നാളെന്തോന്ന്? പുരാണ നാടകമാണ്.
എനിക്കറിഞ്ഞു
അങ്ങനെ നാട് ഞാൻ കേട്ടിട്ടില്ല.
ഉണർന്നോന്ന്.
ഓ, പുണർത്തം. നിന്റെ നാളെന്തോന്ന്?
നമ്മളത് മൂലം.
അയ്യോ, ഈ മൂല ശരിയാവൂല.
അതവിടെ ഒന്ന് വന്നപ്പോഴേ മനസ്സിലായി ശരിയാവൂലെന്ന്.
അല്ല, ഇതല്ലത്. ഈ പുണർത്തവും മൂലവും തമ്മിൽ ഒട്ടിച്ച് ചേർക്കണം.
അത്രേ ഉള്ളു.
ആ,
സൂപ്പർ പച്ചയാണ്, ചേർത്തങ്ങൊട്ടിച്ച ഒട്ടി അങ്ങിരിക്കും.
ഇവന്റെ ചോരയല്ലേ നിന്റെ ശരീരത്തിലോടുന്നു.
ആ ആ മാമാ.
ഇവൻ അൽഫലാന, നീ ദത്തഫലാന. ഏയ്, ഇവന്റെ മുഖലക്ഷണം കണ്ടാ ഇവൻ പെട്ടെന്നൊരു ചതിയിൽ പെടാൻ പോകുവാണ്. ഇവന്റെ മുഖലക്ഷണം കണ്ടാലറിയാം. എടാ, നീ നിന്ന നിപ്പി നിന്റെ കയ്യിൽ നിന്ന് പൈസ പോണെന്നറിയൂല.
നിന്ന നിപ്പിൽ എന്റെ ഇത് പൈസ പോണത് അറിയൂലേ?
ഓ, പറഞ്ഞു തരാം.
പറ മാമ കാര്യങ്ങള്.
500 രൂപ ദക്ഷിണ വയ്ക്ക്
എനിക്ക് ഈ കാര്യത്തിലൊക്കെ, എനിക്ക് ഈ കാര്യത്തിൽ ഭയങ്കര വിശ്വാസമാണ് അമ്മ.
തന്നല്ലേ. ഓം ശംതലിയാം പമ്പപ്പ.
സൂപ്പർ ജോത്സ്യനാണ്, ഞാൻ പറയാൻ മറന്നുപോയി.
എന്നെ എടാ മാമ പറഞ്ഞതേ, ഞാൻ വലിയൊരു ചതിപ്പെടാൻ പോണ്, നിന്ന നിപ്പിൽ എന്റെ ഒന്ന് പൈസ പോവെന്നളിയോ.
മാമ എന്തോന്ന് പറഞ്ഞ്? ഇതിൽ പരം വേറെ ചതി എന്തോന്നിരിക്കണ്ട. രൂപ 500 പോയാ.
ഓയ്, ആരടാ ഇത്?
അതാണ് ദിവ്യനടാ.
ദിവ്യ.
അയ്യോ പാപം, ഞാനൊരു ദിവ്യനൊന്നും അല്ല മക്കളെ.
ഏയ്, അയാള് ദിവ്യനല്ലെന്നറ.
എളിമ എളിമ, മാമനല്ല ദിവ്യൻ, വീട്ടിലിരിക്കണ മാമിയാണ് ദിവ്യൻ.
എളിമേ. അയ്യോ, മാമിയെ കൂടെ കൊണ്ടുവരാത്തെന്ത്?
അയ്യോ, മാമിയെ കൊണ്ടുവരാൻ പറ്റൂല, അത് ഭയങ്കര കഥയാണ്. ഈ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പം അവക്കൊരാഗ്രഹം അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന്. ഞാൻ അങ്ങനെ അവളെ വീട്ടിൽ അവിടെ പോയേ, പാടത്തിന്റെ നടുക്കൂടൊരു വരമ്പ് കിടപ്പുണ്ട്. ഞാനും അവളും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പം പെട്ടെന്ന് ചന്നം പിന്നെ മഴ പെയ്ത് എൻ്റെ കാലിൽ കൂടെ അങ്ങനെ ഇഴഞ്ഞങ്ങ് കയറി.
ഓ,
വയലല്ലേ, നീർക്കോലിയായിരിക്കും.
അല്ല, നൊസ്റ്റാൾജിയ.
പിന്നെ
അതാര് മാമ?
എൻ്റെ അമ്മയുടെ നായര് പറയുന്ന കേട്ടാ. പെട്ടെന്ന് ഞാൻ എന്തൊരു ചെയ്തു, വയലിൻ്റെ അവളോട്ടിരുന്നിട്ട് തോട്ടിൽ നിന്ന് വെള്ളം കോരി അവളുടെ മുഖത്തേക്ക്, പിന്നെയും വെള്ളം കോരി. ഡേയ്, ഞാൻ എൻ്റെ ഭാര്യയുടെ മുഖത്ത് വെള്ളം ഒഴിച്ചതിന് നീയൊക്കെ എന്തിന് വികാരം കൊള്ളുന്നത്?
ഓ, നിങ്ങളെ കൂടെ ഒന്ന് വന്നതല്ലേ നമ്മള്.
അങ്ങനല്ലേ?
പറ മാമ.
ആ, അപ്പോഴാണ് അക്കരെ നൃത്തം വിളിച്ചു പറയാ, ആരടാ പെരുമഴയത്ത് വയലിൽ പോത്തിനെ കുളിപ്പിക്കുന്നത്?
പറ പറ.
ഞാൻ അപ്പൊ തന്നെ അവളെ കയറ്റി കെട്ടി.
കൊഴുത്തില്ല.
അല്ലല്ല, വീട്ടിൽ കൊണ്ട കയറ്റുന്നു. സത്യം പറയാല, അതിനുശേഷം ഇന്ന് വരെ എൻ്റെ വെട്ടം കണ്ട അവൾ ഓടി ഒളിക്കും.
മാമി ഓടി ഒളിക്കും.
ആ, 6 പിള്ളേര്.
നിങ്ങൾക്ക് എത്ര പിള്ളേര്? എടേ, മുഖവട്ടം കണ്ട ഓടി ഒളിക്കുമ്പോ 6 പിള്ളേരെങ്കി ഡെയിലി മുഖം കണ്ടോണ്ടിരുന്നാലാ.
ദിവ്യനടാ.
ദിവ്യാ.
എടേ, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.